Hi guys, Sonal Sajith Vlogs എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് വെച്ചാൽ എങ്ങനെ നമ്മളെ വളപ്പിലുണ്ടാവുന്ന ഇതേപോലത്തെ പുല്ലും കാര്യങ്ങളെല്ലാം ഇതേപോലത്തെ ഒരു ടൂൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം എന്നാണ്. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് വളരെ സിമ്പിളാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇനി ഇതേപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ചാനലിൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലത്തെ ഒരു മരത്തിൻ്റെ ഒരു കഷ്ണമാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള മരത്തിൻ്റെ പീസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലത്തെ ഹാക്സോ ബ്ലേഡാണ്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ഹാക്സോ ബ്ലേഡ് വേണം നമ്മൾ ഇതിനായിട്ട് എടുക്കാനായിട്ട്. അതേപോലെ തന്നെ രണ്ട് സൈഡിലും ഇതേപോലെ ഹോൾസ് ഉണ്ടോ എന്നും കൂടി നോക്കണം. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ബ്ലേഡ് ഈ ഒരു മരക്കഷ്ണത്തിൽ ഇതേപോലെ നമ്മൾ ബെൻഡാക്കി ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫിറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഇതേപോലത്തെ സ്ക്രൂ ആണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ ഒരു സ്ക്രൂ വെച്ചിട്ട് ഒരു സൈഡ് നമുക്ക് ആദ്യം തന്നെ ഒന്ന് ടൈറ്റ് ആക്കി കൊടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് ടൈറ്റ് ആക്കാൻ പാടില്ല, അപ്പുറത്തെ സൈഡും കൂടി ഫിറ്റ് ആക്കിയിട്ട് മാത്രമേ നമ്മൾ ഫുള്ളായിട്ട് ടൈറ്റ് ആക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈഡ് ഞാനിവിടെ സ്ക്രൂ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡും കൂടി സ്ക്രൂ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ക്രൂ ചെയ്യുന്നതായിട്ട് മുമ്പേ നിങ്ങൾ ആദ്യം തന്നെ ഒരു ചെറിയ ഹോളാക്കി കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ഈ ഒരു സ്ക്രൂ ടൈറ്റ് ആക്കുന്ന സമയത്ത് സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. കാരണം നമ്മൾ ഈ ഒരു ബ്ലേഡ് ബെൻഡാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് നമ്മളെ കയ്യിൽ നിന്ന് ഇളകി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചറീസ് എല്ലാം വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ രണ്ട് സൈഡ് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ രണ്ട് സൈഡിലെ സ്ക്രൂവും നല്ല ടൈറ്റ് തന്നെ ആക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു പണി നമ്മളിവിടെ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലത്തെ ഒരു വടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വടി വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെച്ചാൽ ഒരു പഴയ മോപ്പാണ്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിക്ക് മറ്റേലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നടുക്കായിട്ടാണ് നമ്മളിത് ഫിറ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഫിറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെച്ചാൽ രണ്ട് ഇതേപോലത്തെ ആണിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രൂവും യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ആണി അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടൈറ്റ് തന്നെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ പണി ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതായത് നമ്മുടെ ടൂൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പണി എന്ന് വെച്ചാൽ ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കലാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്താണ് ആ ഒരു ടൂൾ യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എത്രത്തോളം ഇത് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മളെ സംഭവം ഇവിടെ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് പുല്ലും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൂളിൻ്റെ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. അതേപോലെ തന്നെ നമ്മൾ തോട്ടി യൂസ് ചെയ്തിട്ട് ചെയ്യുന്ന സമയത്ത് കുറേ മണ്ണ് ഇതിൻ്റെ ഒപ്പം പോകും. അപ്പോൾ ഇത് വെച്ച് ചെയ്യുന്നതാണെങ്കിൽ മണ്ണും കാര്യങ്ങളൊന്നും പോവില്ല, പുല്ല് മാത്രമായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഇത് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് അധിക ക്ഷീണം കാര്യങ്ങളൊന്നും വരുന്നില്ല, കാരണം ഇത് വെയിറ്റ് കുറവാണ്. അതേപോലെ തന്നെ സിമ്പിളായിട്ട് ക്ലീനായി പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു വള്ളിച്ചെടി കാര്യങ്ങളിൽ ഉള്ള സ്ഥലത്ത് ഇത് യൂസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇതിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ അത് ഇളകാൻ വേണ്ടിയിട്ട് നല്ല പണിയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അല്ലാണ്ട് നോക്കിക്കഴിഞ്ഞാൽ നോർമൽ ചെടികളാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് റിമൂവ് ആയി പോകുന്നുണ്ട്. പക്ഷേ എന്നാലും വള്ളിച്ചെടിയായാലും ഇത് ക്ലീൻ ചെയ്തെടുക്കും, പക്ഷേ കുറച്ചും കൂടി ടൈം എടുക്കും. നോർമലി ആയിട്ട് കുറച്ചും കൂടി ടൈം എടുക്കും. അതേപോലെ തന്നെ നമ്മൾ കിണറിന് ചുറ്റും കാണുന്ന പുല്ലും കാര്യങ്ങളെല്ലാം ഈ ഒരു ടൂൾ യൂസ് ചെയ്തിട്ട് വളരെ സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ടൂൾ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇനി ഇതേപോലത്തെ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്കൊന്ന് അടുത്ത വീഡിയോ കാണാം.